ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ആദ്യത്തെ മോട്ടിവേഷണൽ സ്പീക്കർ അല്ലെങ്കിൽ ജഗദ്ഗുരു എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഒരാളുടെ ജീവിതത്തിൽ ഭവിക്കാവുന്ന ഏതൊരു പ്രശ്നത്തിനുമുള്ള പരിഹാരം ഭഗവാന്റെ ഗീതമായിട്ടുള്ള ഭഗവത്ഗീതയിലുണ്ട്. അങ്ങനെ ഭഗവാന്റെ ഗീതമായ ഭഗവത്ഗീതയിൽ ഒരുപാട് ഗീതങ്ങളുണ്ട്, ഒരുപാട് ശ്ലോകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകത്തെ നമുക്ക് പരിചയപ്പെടാം. ആത്മീയമായും ഭൗതികമായും ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഈ ഒരു ശ്ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സിദ്ധമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമേയില്ല. സാംഖ്യയോഗമെന്ന രണ്ടാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തിയേഴാം ശ്ലോകമാണിത്. കർമ്മം ചെയ്യുന്നതിൽ മാത്രമാണ് നിനക്ക് അധികാരമുള്ളത്, അതിൻ്റെ ഫലത്തെ കാംക്ഷിക്കുന്നതിലില്ല. ഫലത്തെ കാംക്ഷിച്ച് കർമ്മം ചെയ്യുന്ന ഒരാളായി നീ ഭവിക്കരുത്. അതുപോലെ തന്നെ കർമ്മം ചെയ്യാതിരിക്കുന്നതിൽ നിനക്ക് ആസക്തിയും പാടില്ല. ആദ്യം തന്നെ ഈ ശ്ലോകം കൊണ്ട് നമ്മളുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. ഭഗവാൻ പറയുന്നു, കർമ്മം ചെയ്യുന്നതിൽ മാത്രമാണ് നിനക്ക് അധികാരമുള്ളത്. അതിനർത്ഥമെന്ന് പറയുന്നത് കർമ്മം നിന്റെ കയ്യിലാണ്, പക്ഷേ അതിൻ്റെ ഫലം നിന്റെ കയ്യിലല്ല. അതായത് ഒരു പ്രവൃത്തി ചെയ്യുന്നതിൽ പൂർണ്ണമായും നമ്മൾക്ക് പങ്കാളിത്തമുണ്ട്, പൂർണ്ണമായും നമ്മൾക്ക് മാത്രമേ ഉള്ളൂ. കാര്യം ഏതൊരു കാര്യം എത്ര സുന്ദരമായി ചെയ്തു തീർക്കണമെന്നുള്ളത് നമ്മളുടെ കൈകളിൽ ഭദ്രമാണ്. ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ എത്ര നന്നായി സാധിക്കും, എത്ര നന്നായി ആ എക്സാമിന് പഠിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു വ്യാപാരിയാണെങ്കിൽ എത്ര നന്നായി ബിസിനസ് ചെയ്യാൻ സാധിക്കും, എത്ര നന്നായി വ്യാപാരം ചെയ്യാൻ സാധിക്കും, അതിനെന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെ സ്ട്രാറ്റജീസ് ചേഞ്ച് ചെയ്യണം, ഇതെല്ലാം നമ്മളുടെ കയ്യിലാണ്. ഇതൊക്കെ കർമ്മമാണ്. എത്ര നന്നായി പ്രവർത്തിക്കാൻ സാധിക്കും, അതാണ് നമ്മളുടെ കർമ്മം. ഇനി ഈ പ്രവർത്തിച്ചതിനനുസരിച്ച് ഫലം വേണമെന്ന് ഇച്ഛിക്കാൻ നമ്മൾക്ക് അവകാശമില്ല. ഇനി നമ്മൾ അങ്ങനെ ഇച്ഛിച്ചാലും അത് സംഭവിക്കണമെന്നില്ല. അതായത് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ഫലം ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ മാനസികമായി തളരുകയും ആ പ്രവൃത്തി അവിടെ വെച്ച് ഉപേക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള പ്രയോജനവും പിന്നീട് ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ഒരു കാര്യം ചെയ്തു തുടങ്ങുന്നു. ആദ്യം ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം ലഭിക്കില്ല. ആദ്യം തന്നെ ഒരുപാട് നമ്മൾ നല്ല രീതിയിൽ കഠിനപ്രയത്നം ചെയ്തെങ്കിൽ പോലും ഒരു ബിസിനസ്സിലാണെങ്കിലും ഒരു ഉദ്യോഗത്തിലാണെങ്കിലും നമ്മൾ ആദ്യം ചെയ്യുന്ന പ്രവൃത്തിക്കനുസരിച്ച് ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ ബിസിനസ്സോ വളരില്ല. അതായത് എത്ര നന്നായി അഭിനയിക്കാൻ അറിയാമെങ്കിലും, എത്ര നന്നായി വ്യാപാരം ചെയ്യാൻ അറിയാമെങ്കിലും, എത്ര നന്നായി നമ്മൾക്ക് ഗാനം ആലപിക്കാൻ സാധിക്കുമെങ്കിലും നമ്മളുടെ പരിശ്രമത്തിന് പറ്റിയ തക്കതായ ഫലം ആദ്യം ലഭിക്കണമെന്നില്ല. നമ്മളുടെ കഴിവിനനുസരിച്ചുള്ള അവസരങ്ങൾ നമ്മളെ തേടിയെത്തണമെന്നില്ല. അപ്പോൾ നമ്മൾ നന്നായി പ്രവർത്തിച്ചു, പക്ഷെ അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കാതെ വരുമ്പോൾ ഫലത്തെക്കുറിച്ച് ചിന്തിച്ച് തന്നെ നമ്മൾ പലപ്പോഴും തുടക്കത്തിൽ തന്നെ പല പ്രവർത്തികളും വേണ്ട എന്ന് വെക്കും. എങ്കിൽ ഫലത്തെ കാംക്ഷിക്കാതെ ഇച്ഛിക്കാതെ നമ്മളുടെ മനസാന്നിധ്യത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ആദ്യം വിജയം കണ്ടെത്തിയില്ലെങ്കിലും പിന്നീട് ഉറപ്പായും ഫലം നമ്മളിലേക്ക് എത്തണമെന്നുള്ളതാണ് ദൈവനിശ്ചയം, അല്ലെങ്കിൽ ഭഗവാന്റെ കയ്യിലുള്ള കാര്യം. അതായത് ഫലം എന്ന് പറയുന്നത് ഭഗവാന്റെ കയ്യിലാണ്. അതിനെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടാതിരിക്കുക, അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നമ്മൾക്ക് പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങളും പലതരത്തിലുള്ള വിഭ്രാന്തികളും വരുന്നത്. അതായത് നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ, അത് പ്രത്യേകിച്ച് നമ്മളുടെ കയ്യിലില്ലാത്ത കാര്യമാണെങ്കിൽ, നമ്മളെക്കൊണ്ട് സാധ്യമല്ലാത്ത കാര്യമാണെങ്കിൽ, നമ്മളെക്കൊണ്ട് നിശ്ചയിക്കാൻ സാധ്യമല്ലാത്ത കാര്യമാണെങ്കിൽ എന്തിനാണ് അതിനെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടുന്നത് എന്നാണ് ഭഗവാൻ ഈ ഗീതത്തിലൂടെ നമ്മളെ മനസ്സിലാക്കി തരുന്നത്. അതായത് നമ്മളുടെ കയ്യിലല്ലാത്ത കാര്യത്തെക്കുറിച്ച് ഓർത്താൽ നമ്മൾക്ക് മാനസിക സംഘർഷം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതേസമയം നമ്മളുടെ കയ്യിലുള്ള കർമ്മം വളരെ നന്നായി നമ്മൾക്ക് എത്ര നന്നായി ചെയ്യാൻ സാധിക്കുമോ അത്രയും നന്നായി ചെയ്യുമ്പോൾ ആ ആത്മസംതൃപ്തി തന്നെ നമ്മളെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായി കർമ്മം ചെയ്യുന്നതിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. എത്ര നന്നായി നമ്മൾ കർമ്മം ചെയ്യുന്നോ അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കണം. അതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ നിയമം. ആ ഫലം നമ്മൾക്ക് നൽകുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്ന ഏതൊരു കർമ്മവും വിഫലമായി പോകാറില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ നിമിഷം എന്ത് ചെയ്യാൻ സാധിക്കും അതിനെക്കുറിച്ച് ചിന്തിക്കൂ. അല്ലാതെ ഭാവിയിൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഭാവിയിൽ ഇത് സംഭവിക്കുമോ അത് സംഭവിക്കുമോ, എന്തായിരിക്കും ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലം എന്നുള്ളതിനെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ വിജയിയാകില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടാകില്ല. ഇതാണ് ഭൗതികമായി ഒരു സാധാരണ മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിന് ആത്മീയമായി വലിയൊരു തലമുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കാം. നമ്മളൊരു കർമ്മം ചെയ്യുകയും അതിൻ്റെ ഫലത്തെ കാംക്ഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അതായത് ഞാനെന്നുള്ള ബോധമുള്ളത് കൊണ്ടാണ്, ഞാൻ ചെയ്തു എന്നുള്ള ഭാവമുള്ളത് കൊണ്ടാണ് അതിൻ്റെ പാപമാണെങ്കിലും പുണ്യമാണെങ്കിലും നമ്മളെ തേടിയെത്തുന്നത്. അതായത് ഒരു കർമ്മം ചെയ്തു, അത് ഞാനാണ് ചെയ്തത് എന്നുള്ള ബോധമുണ്ടെങ്കിൽ അത് കർമ്മമാണെങ്കിലും വികർമ്മമാണെങ്കിലും അതിൻ്റെ പാപപുണ്യ കണക്കുകൾ നമ്മളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. അത് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അടുത്ത ജന്മമായോ അല്ലെങ്കിൽ സ്വർഗനരകങ്ങളായോ ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ വന്നു പോയേക്കാം. അതായത് ഈ സംസാര ചക്രത്തിൽ നമ്മൾ ഇങ്ങനെ ഉഴണ്ടുകൊണ്ട് തന്നെ ഇരിക്കും. മുക്തി എന്നുള്ളത് സാധ്യമല്ല. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് നമ്മളുടെ ആത്മാവ് എത്തില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഞാൻ ചെയ്ത പ്രവൃത്തിക്ക് എനിക്ക് ഫലം ലഭിക്കണം, ഞാനാണ് ചെയ്തത് എന്നുള്ള ബോധമുള്ളപ്പോൾ നമ്മളിലേക്ക് ഇതെല്ലാം വന്നു ചേരും. എങ്കിൽ നമ്മൾ ഫലത്തെ കാംക്ഷിക്കാതെ നിഷ്കാമ കർമ്മിയാകുമ്പോൾ, എല്ലാ കർമ്മത്തെയും ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അകർമ്മം സംഭവിക്കും. പോകെ പോകെ അകർമ്മമെന്നുള്ള അവസ്ഥയുണ്ടാകും, കർമ്മം ചെയ്യാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ നിന്നാണ് യോഗീഭാവം നമ്മൾക്കുണരുന്നത്, അല്ലെങ്കിൽ ഒരു സന്യാസഭാവം. ആ ഭാവത്തിൽ നിലനിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ മുക്തി, മോക്ഷം എന്നുള്ളത് സിദ്ധമാകുകയുള്ളൂ. അതായത് ഈ ഒരു ജന്മം പോലും നമ്മൾക്ക് സിദ്ധമായത് എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത കർമ്മഫലം നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ്. ആ കർമ്മഫലത്തെ നമ്മൾ കാംക്ഷിച്ചത് കൊണ്ടാണ് ഈ ജന്മത്തിൽ നമ്മൾക്ക് പല കർമ്മഫലങ്ങളും പോയ ജന്മത്തെ അനുഭവിക്കേണ്ടത് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ പറയുന്നത്, ഇതിനെയൊന്നും കാംക്ഷിക്കാതിരിക്കൂ, എങ്കിൽ മാത്രമേ യഥാർത്ഥ മനുഷ്യൻ്റെ യഥാർത്ഥ ലക്ഷ്യമെന്നുള്ളത് നിറവേറുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ അഹങ്കാരത്തെ എങ്ങനെ ഇല്ലാതാക്കാമെന്നുമാണ് ഭഗവാൻ ഇതിലൂടെ പറയുന്നത്. ഭഗവാൻ വേറൊരു ശ്ലോകത്തിൽ പറയുന്ന കാര്യമുണ്ട്. ഏതൊരു കാര്യവും ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യമുള്ള ഒരാൾക്ക് അഹങ്കാരമുണ്ടായിരിക്കും. ശരിക്കും ഏതൊരു കർമ്മവും ഈ ലോകത്ത് നടക്കുന്നത് സത്വ, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അല്ലാതെ ഞാനാണ് ഈ കർമ്മം ചെയ്യുന്നത് എന്നുള്ള ബോധമുള്ള ഒരാൾക്ക് അഹന്ത തോന്നും. അങ്ങനെ അഹന്തയുള്ള ഒരാൾ ഒരിക്കലും മുക്തിക്ക് അർഹനല്ല. നമ്മളുടെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നുള്ളത് നമ്മൾക്ക് മറികടക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ ഈ ജന്മജരാനര ദുഃഖങ്ങളിൽപ്പെട്ട് ഉഴണ്ടുകൊണ്ടിരിക്കും. ഒരിക്കലും ഭഗവാനെ പ്രാപ്തമാക്കാൻ നമ്മൾക്ക് സാധിക്കില്ല. സായുജ്യം എന്നുള്ളത് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കുക, മാനസികമായിട്ടും ഭൗതികമായിട്ടും. അതായത് ഏതൊരു കർമ്മം ചെയ്താലും അതിൽ ആസക്തി എന്നുള്ളത് വെച്ച് പുലർത്താതിരിക്കുക. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് ജീവിതം എന്ന് പറയുന്നത് വളരെ സുലഭമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ പല വിജയങ്ങളും നമ്മളിലേക്ക് എത്തുകയുള്ളൂ. എപ്പോഴും നമ്മൾ ചെയ്യുന്ന കർമ്മവും അതിൻ്റെ ഫലവുമാണ് നമ്മളുടെ ചിന്തയെങ്കിൽ ഒരിക്കലും ജീവിതത്തിൽ പൂർണ്ണതയുണ്ടാകില്ല. ഭഗവാൻ പറഞ്ഞിട്ടുള്ളതിൽ തന്നെ ഒരേ സമയം ഭൗതികമായും അതേ സമയം ആത്മീയമായും നമ്മൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഏറ്റവും സുന്ദരമായ ഭഗവാന്റെ ഗീതമാണിത്. നമ്മൾ പല കാര്യങ്ങളെ ഓർത്ത് ടെൻഷൻ അടിക്കാറുണ്ട്, വേവലാതിപ്പെടാറുണ്ട്. ഇതൊക്കെ വെറുതെ നമ്മളുടെ മനസ്സ് തന്നെ സൃഷ്ടിച്ചെടുക്കുന്ന കാര്യങ്ങളാണ്. പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. ഇതിൻ്റെ ഫലം ഇങ്ങനാകുമോ അങ്ങനെ ആകുമോ, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് തന്നെ പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളിലേക്ക് പോലും മനസ്സ് പോകും. പലതരത്തിലുള്ള വിഷാദ രോഗങ്ങളിലേക്ക് പോലും മനസ്സ് പോകും. അതിൽ നിന്ന് എങ്ങനെ മുക്തി നേടാമെന്ന് ഇന്ന് പല ആളുകളും ചിന്തിക്കുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കൂ, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ള ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കൂ എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇന്ന് ഈ നിമിഷം ചിന്തിക്കൂ എന്നുള്ളത്. ഇത് തന്നെയാണ് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ ഗീതമായി അർജുനന് പകർന്നു നൽകിയത്. അർജുനൻ എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി മാത്രമല്ല. അർജുനൻ എന്ന് പറയുന്നത് ഈ സംസാര ചക്രത്തിൽ ഉഴണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ്. അഹോബിലം അഹോബിലം.